VARAHI ദേവിയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ ചില മന്ത്രങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തിയിരുന്നു. അതിനെ തുടർന്ന് കുറേയധികം ചോദ്യങ്ങൾ പിന്നെ കീഴെ കമൻറ്റ് ബോക്സിൽ വന്നു. അതിനെ തുടർന്ന് സംശയ നിവൃത്തിക്കായിട്ട് മറ്റൊരു വീഡിയോ ഇട്ടു. അപ്പോൾ അതിന് കീഴെയും കുറേ ചോദ്യങ്ങളിങ്ങനെ വന്നു. അപ്പോൾ ഞാനതിൽ പറഞ്ഞിരുന്നു, നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ചോളൂ, അതിന് മറുപടി പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ഒരു 10ഓളം സംശയങ്ങൾ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ എന്ന് തോന്നി ഞാൻ കുറിച്ചെടുത്ത് വെച്ചു. ആ കാര്യങ്ങളെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നത്. എന്തായാലും നിങ്ങളൊരു VARAHI ദേവിയെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ എൻ്റെ വീഡിയോയിലൂടെ ആയിരിക്കും VARAHI ദേവിയെക്കുറിച്ച് അറിഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാലങ്ങൾക്ക് മുമ്പേ അറിയായിരിക്കും, ചിലപ്പോൾ മറ്റ് യൂട്യൂബ് ചാനലുകളിൽ നിന്നായിരിക്കും മനസ്സിലാക്കിയത്, ചിലപ്പം ചില മാഗസിനുകളിൽ നിന്നായിരിക്കും മനസ്സിലാക്കിയത്, ചില ഗ്രന്ഥങ്ങളിൽ നിന്നായിരിക്കും മനസ്സിലാക്കിയത്. ഇങ്ങനെയാകട്ടെ, നമുക്ക് പൊതുവിലെ VARAHI ദേവിയെ ധ്യാനിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ VARAHI ദേവിയെക്കുറിച്ച് മറ്റ് കാര്യങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ എൻ്റെ മുൻ വീഡിയോകളും കൂടി കാണുക. അത് ഐ ബട്ടണിലും ഉണ്ടാവും. ഒപ്പം തന്നെ നമ്മുടെ അവസാനം ഇതിൽ വരുന്ന വീഡിയോ ബോക്സുകളിൽ അതിൻ്റെ ലിങ്കുകളും ഉണ്ടാവും. അല്ലാത്തവർക്ക് ചാനലിൽ പോയി നേരിട്ട് നോക്കാവുന്നതാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമസ്കാരം, ഞാൻ RJ Harichandana Madom, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നൽകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉള്ള വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിലൂടെ ആ ചാനലിൽ പ്രവേശിക്കുക. ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് ആ ചാനലിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. ഒപ്പം നിങ്ങൾക്ക് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളും കിട്ടുന്നതാണ്. ചാനലിൽ ജോയിൻ ചെയ്യുന്നവർക്ക് മാത്രമേ അതുണ്ടാവുള്ളൂ. കുറച്ച് കാലം കൂടിയേ ഈ ചാനൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നീട് അത് പെയ്ഡായി മാറും. അതുകൊണ്ട് ഇപ്പം പരമാവധി അതിനെ പ്രയോജനപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകണമെന്ന് ഞാൻ താല്പര്യപ്പെടുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് നമുക്കറിയുമ്പോഴാണ് ഇത് തുടർന്നിട്ടുള്ള വീഡിയോകൾ കൂടുതലായിട്ട് ചെയ്യാൻ നമുക്ക് ഇത് കിട്ടുന്നത്. പലപ്പോഴും പലരും കാണുന്നുണ്ട്, ലക്ഷങ്ങൾ വ്യൂസ് കിട്ടുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യുക കുറവാണ്. പക്ഷെ അതിൽ കമൻ്റൊക്കെ ഒരുപാട് കിട്ടാറുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകുമ്പോൾ ഒരു ഗുണം കൂടിയുണ്ട്, നിങ്ങൾക്ക് ഈ വീഡിയോ മുന്നേ കണ്ടതാണെന്ന് നിങ്ങൾക്കൊരു ബോധ്യവും കൂടെ കിട്ടും. ലൈക്ക് അമർന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ളൊരു നേട്ടവും കൂടെ കിട്ടും. മാത്രമല്ല, ഈ ചാനലിൽ വരുന്ന പല വീഡിയോകളും നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ട് കിട്ടാൻ ഇത് ഉപകാരമാകും. പിന്നെ ഇപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇത് രേഖപ്പെടുത്തിയാൽ മതിയാകും കേട്ടോ.
നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. പലരും Varahi ദേവിയെ ധനം കൈവരുവാനും കടം വീട്ടുവാനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതായിട്ട് കണ്ടു. കമന്റ് ബോക്സിൽ മുഴുക്കെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പലരും പറഞ്ഞിരിക്കുന്നത്. ഇത് ശരിയായ കാര്യമാണോ? ഞാൻ വർഷങ്ങളായി Varahi ദേവിയെ ഉപാസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഭഗവതിയെ ഒരു നോട്ടടിപ്പ് യന്ത്രത്തെ പോലെ ചിലർ കാണുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. തിരുമേനിയെങ്കിലും ഇതിന് എതിരായിട്ട് ഒരു കമൻ്റ് ഇടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിനൊരു മറുപടി നൽകുമോ? മനുഷ്യൻ്റെ ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത് അവൻ്റെ കഷ്ടകാലങ്ങളിൽ അവന് തുണയേകാൻ, അവൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് അവനെ കൈപിടിച്ച് രക്ഷിക്കാൻ ഉള്ള മൂർത്തി എന്നുള്ള സങ്കല്പത്തിലാണ് അവൻ ഈശ്വരാരാധനയിലേക്ക് പോകുന്നത്. എന്നാൽ ഈശ്വരീയ ആനന്ദം എന്ന് പറയുന്ന പരമമായ ലക്ഷ്യമാണ് അതിൻ്റെ അടുത്ത പടി. ആദ്യത്തെ പടി എന്ന് പറഞ്ഞാൽ അവൻ്റെ ഭൗതികമായ നേട്ടങ്ങൾ നേടിയെടുക്കുക. പിന്നീട് അവനിൽ ഈ ഈശ്വരൻ ആരാണ് എന്നുള്ള ചോദ്യം കൂടുതലായിട്ട് വരുമ്പോൾ അവൻ യഥാർത്ഥ ഈശ്വര തലങ്ങളിലേക്ക് അന്വേഷിച്ചു പോവുകയും പരമാനന്ദം എന്ന് പറയുന്ന മഹാനുഭവത്തിലേക്ക് പോകാനുള്ള പടവാണ് ഈശ്വര ധ്യാനം എന്നുള്ള മനസ്സിലാക്കുകയും ചെയ്യും. അപ്പോൾ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഈശ്വരനെ പ്രാർത്ഥിക്കുന്നത് തന്നെ അവരുടെ കഷ്ടപ്പാടുകളിൽ നിന്നും അവരുടെ ദുരിതത്തിൽ നിന്നും ഒരു മോചനം ലഭിക്കുക എന്നുള്ള ഒരു തലമായിരിക്കും. അതിനപ്പുറം ഉള്ള തലത്തെക്കുറിച്ചൊന്നും അവർക്ക് ചിന്തിക്കാൻ ഇപ്പോൾ കഴിയില്ല. അത് കുറേ കാലം കഴിയണം. അവരുടെ ആ പക്വത മനസ്സിന് കൂടുതലായിട്ട് ലഭിക്കുന്ന കാലഘട്ടത്തിലാണ് ഈശ്വരീയ ആനന്ദത്തെക്കുറിച്ച് നമ്മൾ ഈ ഭൗതികതയിൽ നേടുന്നത് ഒന്നുമല്ല, അതിനപ്പുറത്തേക്ക് പോവുക എന്നുള്ള സങ്കല്പത്തിലേക്ക് വരിക. ഇപ്പോൾ പലരും തങ്ങളുടെ കടം വീട്ടാനും അല്ലെങ്കിൽ തങ്ങളുടെ ഉയർച്ചയ്ക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തന്നെയാണ് ദേവതാ പ്രാർത്ഥന നടത്തുന്നത്. Varahi ദേവിയെ പ്രാർത്ഥിക്കുമ്പോഴും പലപ്പോഴും അതിൽ ആ ദേവിയെ പെട്ടെന്ന് ഉപാസിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഗുണങ്ങൾ കിട്ടും എന്നുള്ള സങ്കല്പത്തിലാണ് ഈ ദേവതയെ പ്രാർത്ഥിക്കാൻ അവർ തുനിഞ്ഞിറങ്ങുന്നത്. ഈ ചോദ്യകർത്താവ് വർഷങ്ങളായിട്ട് ഉപാസിക്കുന്നതുകൊണ്ട് അമ്മ എങ്ങനെ സമീപിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നില്ല. ഒരു നോട്ട് അടിപ്പ് യന്ത്രമായിട്ട് മാറ്റുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പരാതി പറഞ്ഞിരിക്കുന്നത്. ശരിയാണ്, ആ ആശയം ശരിയാണ്. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് ആ ദേവത മോചനം നൽകുമ്പോഴാണ് അതിലേക്ക് കൂടുതൽ അടുക്കാൻ അവന് പ്രേരണ നൽകുന്നത്. പിന്നീടാണ് ആ വാതായനത്തിലൂടെയാണ് യഥാർത്ഥമായ ഈശ്വര ചൈതന്യത്തിൻ്റെ വെള്ളി വെളിച്ചത്തിലേക്ക് അവന് കടന്നു പോകാൻ പറ്റുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ദേവതകളെ പ്രാർത്ഥിക്കുമ്പോൾ ഇഷ്ടകാമനകളെ, ഇഷ്ടകാര്യസിദ്ധിയെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അത് എൻ്റെ ഒരു ലക്ഷ്യം നടക്കാൻ, എനിക്ക് കുറച്ച് പൈസ കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ഗോൾഡ് കിട്ടണം, എനിക്കൊരു വീട് വെക്കണം എന്നുള്ള രീതിയിൽ ലോണിനെ അപേക്ഷിക്കുന്ന ഒരു മാനേജറുടെ അടുത്തേക്ക് പോകുന്നത് പോലെ പോയിട്ടൊന്നും അവർക്കാർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കാമെങ്കിലും അത് കിട്ടണമെങ്കിൽ ആ ദൈവമായിട്ടുള്ള കണക്ഷൻ ഉണ്ടാവണം. ആ ഭക്തിയിൽ ലയിച്ച് തന്നെ ആ പ്രാർത്ഥിക്കുമ്പോഴാണ്. അല്ലാതെ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാൾ ഓടി വരികയാണ്. ഇത്രയും നാൾ നമ്മുടെ അടുത്ത് വലിയ മൈൻഡൊന്നും ഇല്ലായിരുന്നു, നമ്മുടെ കയ്യിൽ കുറച്ച് പുത്തനിരിക്കുന്ന കാശിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ ഇവർ ഓടി വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള മനോഭാവം എന്തായിരിക്കും? ആ ഓടി വരുന്നുണ്ട്, ആ ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് വരുന്നത് എന്നുള്ള ഒരു മട്ടിലായിരിക്കും നമ്മൾ ആ അയൽവാസിയെ സമീപിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഒരാൾ തൻ്റെ പെട്ടെന്നുള്ള കുറച്ച് കാര്യങ്ങൾ നേടിയിട്ട് അങ്ങ് പൊക്കളയാം. ചിലർ ചോദിക്കാം, തുടർച്ചയായിട്ട് ഇച്ചിരി മന്ത്രം പോലും ജപിക്കാൻ വയ്യ, തിരുമേനി 12 ദിവസം ജപിച്ചാൽ മതിയോ, തിരുമേനി 18 ദിവസം ജപിച്ചാൽ മതിയോ എന്ന് ചോദിക്കുന്നവർ. ചില മന്ത്രങ്ങൾക്ക് അത്രയും മതിയാവും. അല്ലാതെയുള്ള ചില മന്ത്രങ്ങളുണ്ട് കുറേ കാലം ജപിച്ചാലേ അവർക്ക് ഗുണം കിട്ടുള്ളൂ. പക്ഷെ അതിനൊന്നും ക്ഷമയില്ല. അവർക്ക് 12 ദിവസം കൊണ്ട്, കാര്യം ജപ്തിയുടെ വാതിലിരിക്കുകയാണ്, അവർക്ക് 12 ദിവസം കൊണ്ട് എന്തോ പെട്ടെന്ന് അവിടെ നിന്ന് എടുത്ത് കൊടുക്കും പോലെയൊക്കെ ജപിക്കണം. ചിലരുടെ പ്രാർത്ഥന പക്ഷെ കണക്റ്റഡ് ആയിരിക്കണം. ആ കണക്ഷൻ കൃത്യമായി കിട്ടിയാൽ ചിലപ്പോൾ 3-4 ദിവസത്തിനുള്ളിൽ അത് സാധ്യമാകും. പക്ഷെ അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കണക്ഷൻ ഇല്ലാതെ വെറുതെ എൻ്റെ ഒരു ആഗ്രഹത്തിന് ദുരാഗ്രഹങ്ങളെന്നൊക്കെ പറയും. പെട്ടെന്ന് ഒരാഗ്രഹം സിദ്ധിക്കേണ്ട, അവർ ഒരുപാട് പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് പെട്ടപ്പം മാത്രം ഓടി വന്നിട്ട് പ്രാർത്ഥിക്കാൻ നിൽക്കുന്നത്, അവർക്കതിൻ്റെ വലിയ ഗുണമൊന്നും കിട്ടാറില്ല. ഉള്ളിൽ നിന്നുള്ള നിറവാണ് പ്രാർത്ഥനയിലേക്ക് വേണ്ടത്. ഇപ്പൊ കണ്ടില്ലേ, നോട്ടടിപ്പ് യന്ത്രത്തെ പോലെയൊക്കെ ആരെങ്കിലും കാണുന്നെങ്കിൽ അവർക്കൊന്നും വലിയ ഗുണമൊന്നും കിട്ടാനില്ല. എന്നാൽ ഭക്തിയോടുകൂടി ഇതിനെ സമീപിക്കുന്ന വ്യക്തിക്ക് എന്ത് പ്രശ്നം വന്നാലും ഭക്തിയോടുകൂടി നിലകൊള്ളാമെന്ന് തീരുമാനിക്കുന്ന ആളിന് കുറച്ച് വൈകിട്ടാണെങ്കിലും കാര്യസാധ്യം ഉണ്ടായി വരും. അതിനിടയ്ക്ക് ചില പരീക്ഷണങ്ങളുണ്ടാകുമ്പോൾ എല്ലാം കൂടെ തകർന്നു പോകുന്ന വ്യക്തിക്ക് ഒന്നും ഉണ്ടാവില്ല. അതിനിടയ്ക്ക് അവർ വേറെ ദൈവത്തിൻ്റെ അടുത്തെത്തും. വേറൊരാൾ പറയും, ആ ഇതിനേക്കാളും നല്ല പവർഫുള്ളായിട്ട് ഇത് ജപിക്കാൻ പറയുമ്പോൾ അങ്ങോട്ടോടും. ഒന്നിലേക്ക് ഏകാഗ്രമാകുക, ഒന്നിലേക്ക് ഉറച്ചു നിൽക്കാൻ അവർക്കൊക്കെ പറ്റുമെങ്കിൽ അവരുടെ പ്രശ്നങ്ങളെല്ലാം മാറി കിട്ടും. അതിനു വേണ്ടിയിട്ടാണല്ലോ ഈ ധ്യാനങ്ങളും ഉപാസനകളും എല്ലാം വെക്കുന്നത്. ഇതിൽ നിന്നുള്ള പവർ തീർച്ചയായിട്ടും കിട്ടും. ഇവിടെ സുഹൃത്ത് ചോദിച്ച പോലെ അങ്ങനെ എനിക്ക് തോന്നണില്ല നോട്ട് അടിക്കുന്ന യന്ത്രമായിട്ടൊന്നും ആരും കണക്കാക്കുന്നൊന്നുമില്ല. അങ്ങനെ കണക്കാക്കുന്നവർക്ക് ഗുണമൊന്നും കിട്ടാനും ഇല്ല കേട്ടോ. അവരവരുടെ കഷ്ടപ്പാടൊക്കെ പറയുന്നതാണ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അറിയാതെ പറഞ്ഞു പോകുന്നതാണ്, അല്ല വേറൊന്നും ആയിരിക്കില്ല കേട്ടോ. രണ്ടാമത്തെ കാര്യം, VARAHI ദേവിയെ ഉപാസിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഉണ്ടല്ലോ. ഏത് ദേവതയായാലും പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നതും ഉപാസിക്കുന്നു എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഉപാസന എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തോട് ചേർന്നിരിക്കുക എന്ന് പറയുന്നൊരവസ്ഥയാണ്. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ തിരുമുന്നിൽ ചെന്ന് നമ്മുടെ ഇഷ്ടങ്ങളെ പ്രാർത്ഥനകളായിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഉപവാസം പല വിധത്തിലുള്ള ചിട്ടകളിലൂടെയാണ് സംഭവിക്കുന്നത്. ഒരു വ്യക്തി ആ ഉപാസിക്കാൻ തിരഞ്ഞെടുക്കുന്ന ആ ഉപാസനാമൂർത്തിയെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിഞ്ഞിരിക്കണം. ഈ ഉപാസനാമൂർത്തി ആരാണ്, പ്രപഞ്ചത്തിലെ ഈ ഉപാസനാമൂർത്തി എന്താണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള പൂർണ്ണമായ ഒരു ധാരണ, ആ ദേവതയെക്കുറിച്ചുള്ള സംക്ഷിപ്തമായിട്ടുള്ളൊരു രൂപം ആളിന് അറിയിരിക്കും. പക്ഷെ പ്രാർത്ഥിക്കുന്ന ആളിന് ഈ പറയുന്ന എല്ലാ കാര്യമൊന്നും അറിയില്ല. അയാൾക്ക് മന്ത്രം അറിയാം, ഇത് ദേവതയാണെന്നറിയാം, അയാൾ പോയി പ്രാർത്ഥിക്കുന്നു, ചില മന്ത്രങ്ങൾ ഉരുവിടുന്നു, അത്രയേ ഉള്ളൂ. ഉപാസന ഒരു ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം അതിന് ചിലപ്പോൾ ജാതകത്തിൻ്റെ നിലയൊക്കെ പരിശോധിക്കാനുണ്ട്. ഒമ്പതാം ഭാവമൊക്കെ പരിശോധിച്ചിട്ട് പിന്നെ ഗ്രഹനിലയ്ക്ക് അനുസൃതമായിട്ട് ഉപാസന എടുക്കുന്നുണ്ട്. ഇഷ്ടദേവതാ ഉപാസന, ഒരു ഗുരുനാഥൻ ഒരു ഉപാസനാമൂർത്തിയെ കൊടുത്തിട്ട് ഇത് ഉപാസിച്ചോളൂ എന്ന് പറയുന്ന രീതിയുണ്ട്. അങ്ങനെയൊക്കെ പല രീതിയിൽ ഉപാസന വരും. അപ്പോൾ ഉപാസനയും പ്രാർത്ഥനയും രണ്ടാണ്. ഉപാസന എന്ന് പറഞ്ഞാൽ അയാൾ അത് ജീവിതത്തിൻ്റെ ഒരു ഘട്ടം പൂർണ്ണമായിട്ട് അയാളുടെ ലൈഫും പൂർണ്ണമായിട്ടത് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുള്ളൊരു പ്രാർത്ഥനയും അതിന് ചുറ്റിയുള്ള ഒരുപാട് പുറമേ നിന്ന് നോക്കുമ്പോൾ ലളിതോ ഉള്ളിൽ നിന്ന് സങ്കീർണമായിട്ടുള്ള കുറേ പദ്ധതികളിലൂടെ കടന്നു പോകുന്ന ഒരു പ്രക്രിയയാണ് ഉപാസന എന്ന് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം, Varahi ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ ആ കാലയളവിൽ മറ്റു ദേവീ ദേവന്മാരെ പ്രാർത്ഥിക്കരുത് എന്ന് ഒരു യൂട്യൂബിൽ ഒരു ജ്യോതിഷം പറയുന്നു. ഇത് നേരാണോ? നേരല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ഹൈന്ദവ ആചരണത്തിൽ ഇന്ന ദേവതയെ ഇന്ന ദേവതയെ മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്നൊന്നുള്ളതല്ല. നമ്മുടെ ഹൈന്ദവ ആചരണത്തിൽ എല്ലാ ദേവതകളെയും പരസ്പരം യോജിപ്പിച്ചാണ് പോകുന്നത്. പിന്നെ ചില പ്രത്യേക തലത്തിലുള്ള ആൾക്കാർ പറഞ്ഞു വെക്കുന്ന ഇന്ന മൂർത്തിയെ കൊണ്ടുവച്ച് നിങ്ങളെ വീട്ടിൽ പ്രാർത്ഥിച്ചോളണം, മറ്റ് ദേവതാ ചിത്രങ്ങളൊക്കെ എടുത്ത് മാറ്റിക്കൊള്ളണം എന്നൊക്കെ പറഞ്ഞ് ഈ അടുത്ത കാലത്ത് ചില പ്രത്യേക സ്ഥാനങ്ങളിൽ നിന്ന് ചിലർക്ക് ചില ബിംബങ്ങളൊക്കെ കൊടുത്ത് വിടുന്നതായിട്ടൊക്കെ അറിയുന്നുണ്ട്. അതൊക്കെ അവരുടെ അടുത്തേക്ക് ആ ക്ഷേത്രം അല്ലെങ്കിൽ അത്തരം ആൾക്കാരുടെ അടുത്തേക്ക് മറ്റിടത്തേക്കും ഈ ഭക്തർ പോകാതെ ഇവരെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഒരു ദുര നിറഞ്ഞ താല്പര്യത്തോടു കൂടി ചിലർ ചെയ്യുന്ന പരിപാടിയാണിത്. അത് ഇവിടെ വാരാഹിയമ്മയുടെ കാര്യത്തിലൊന്നും അങ്ങനെയൊന്നും ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടദേവതകളോടൊപ്പം പ്രാർത്ഥിക്കാവുന്നത് തന്നെയാണ്. ഈ അമ്മ എന്നെ ചേർന്നിരിക്കുന്നവളല്ലേ. സപ്തമാതൃക്കളിൽ ഒരാളാണ് ഈ Varahi എന്ന് പറയുന്നത്. അമ്മ എല്ലാവരുമായിട്ട് അഞ്ചാമത് നിലകൊള്ളുന്ന ആളാണ്, പഞ്ചമിയായിട്ട് നിലകൊള്ളുന്ന ദേവിയാണ്, എല്ലാവരോടും ചേർന്നിരിക്കുന്ന ദേവിയാണ്. അപ്പൊ പിന്നെ ഏകയായിട്ട് ഭഗവതിയെ പ്രാർത്ഥിക്കണമെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്. ഇനി ചില പ്രത്യേക ഭാവങ്ങളിലുള്ള ഒരു പ്രത്യേക കാലയളവിൽ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ പറയാറുണ്ട്. ഒരു കുഞ്ഞു കാലയളവിൽ ഒരു ഉപാസന പോലെ, ഒരു നിഷ്ഠ പോലെ ചില ദേവതകളെ ഉപാസിക്കാൻ പറയും. ആ സമയത്ത് മറ്റ് പ്രാർത്ഥനകൾ വേണ്ട എന്ന് പറയുന്ന ചില ഘട്ടങ്ങളുണ്ട്. അത് ഈ Varahi പ്രാർത്ഥനകളല്ല, വേറെയാണ്. അത് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം അത്തരം അതൊരു നിഗൂഢമായ ചില കാര്യങ്ങളാണ്. ആ വഴിക്കൊന്നും പോകേണ്ടതില്ല എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അത് കുറച്ച് തമോ ഗുണത്തിൽ വരുന്ന ആരാധന രീതിയായതുകൊണ്ട്. നാലാമത്തെ ചോദ്യം, അത്ഭുത Varahi അമ്മൻ എന്നൊരു ഭാവമുണ്ടോ? അതിൻ്റെ മന്ത്രം ഒന്ന് പറഞ്ഞു തരാമോ?
അങ്ങനൊരു Varahi അമ്മൻ ഉണ്ട്. പ്രത്യേകിച്ച് ഈ കർണാടകയിൽ തന്നെ പല പ്രവിശ്യകളിലും ഇങ്ങനെ ഒരു Varahi ദേവിയെ പ്രാർത്ഥിക്കുന്നു, പഞ്ചുരുളി ഭാവത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മന്ത്രകാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം ആ മന്ത്രകാര്യങ്ങളൊന്നും അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുള്ളതല്ല, അങ്ങനെ പ്രയോഗിക്കേണ്ട കാര്യവുമല്ല. അതുകൊണ്ട് ഇതിനൊരു അറിവ് തരാൻ വേണ്ടി അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞതാണ്. എൻ്റെ മന്ത്രം ഇവിടെ നമുക്ക് എന്താ പറയുക, നമുക്ക് പൊതു സദസ്സിൽ പറയാൻ പറ്റുന്ന മന്ത്രങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ എവിടെയെങ്കിലും കേട്ടറിഞ്ഞിട്ട് ഒരു മന്ത്രത്തെ പറഞ്ഞു തരാൻ പറഞ്ഞാലൊന്നും ഞാൻ പറയില്ല. പലരും വാട്സപ്പിലൊക്കെ പറയും, ഇന്ന മന്ത്രം എനിക്കൊന്ന് പറഞ്ഞു തരൂ. പറയില്ല, ആവശ്യമുള്ള മന്ത്രമേ പറഞ്ഞു കൊടുക്കുള്ളൂ. കാര്യം ഇത് ഉപയോഗിച്ച നാളെ അയാൾക്ക് നെഗറ്റീവ് ഉണ്ടാവാൻ പാടില്ല, ഉപയോഗിക്കുന്ന ആളിനെ അയാൾക്ക് തിരിച്ചടി ഉണ്ടാകാൻ പാടില്ല. അങ്ങനത്തെ മന്ത്രങ്ങളൊന്നും ഹിന്ദു വിഷൻ ചാനലിലൂടെ പറഞ്ഞു കൊടുക്കില്ല കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം, എൻ്റെ പൂജാമുറിയിൽ Varahi അമ്മയുടെ ചിത്രമുണ്ട്. മറ്റ് ദേവീ ദേവന്മാരുടെ ചിത്രത്തിനോടൊപ്പമാണ് അത് വച്ചിരിക്കുന്നത്. പലരും പകൽ സമയത്ത് Varahi ദേവിയെ പ്രാർത്ഥിക്കരുത് എന്ന് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ പൂജാമുറിയിൽ പകൽ സമയത്തും പ്രാർത്ഥനകളിൽ ഏർപ്പെടാറുണ്ട്. അപ്പോൾ അവിടെ ലളിതാ സഹസ്രനാമം മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ജപിക്കാറുള്ളത്. പ്രത്യേകിച്ച് ഒരു ദേവതയെ പ്രാർത്ഥിക്കുന്നൊന്നുമില്ല. പക്ഷേ പൂജാമുറിയിൽ Varahi അമ്മയുടെ ചിത്രമുള്ളതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? ഞാൻ പകൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മയും കൂടി കേൾക്കുമോ? Varahi ദേവിയുടെ പ്രാർത്ഥനകൾക്ക് രാത്രി സമയത്ത് തിരഞ്ഞെടുക്കുക ഉചിതമാണെന്ന് മുന്നേ നമ്മളും പറഞ്ഞിട്ടുണ്ട്. പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ അത് ആ സമയത്താണ് ഭഗവതിയെ പ്രാർത്ഥിക്കാൻ വിധിക്കപ്പെട്ടത്, ആ സമയത്ത് പ്രാർത്ഥിക്കുക എന്നുള്ളേ ഉള്ളൂ. ക്ഷേത്രങ്ങളിൽ പകൽ ആരാധന നടക്കാറുണ്ട്. പലരും ചോദിക്കാറുണ്ട്, ക്ഷേത്രത്തിൽ നടത്താമെങ്കിൽ വീട്ടിൽ നടത്തിക്കൂടെ എന്നുള്ളത്. ക്ഷേത്രവും വീടും തമ്മിലുള്ള വ്യത്യാസം അറിഞ്ഞുകൂടാത്തവരടുത്ത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് മറുപടി കൊടുക്കാറുമില്ല. പിന്നെ Varahi ദേവിയുടെ ചിത്രം മറ്റ് പൂജ ദേവീ ദേവന്മാരോടൊപ്പം വച്ചതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. നിങ്ങൾ പകൽ സമയത്ത് മറ്റ് ദേവീ ദേവന്മാരെ പ്രാർത്ഥിക്കുമ്പോൾ Varahi ദേവി അത് ശ്രവിക്കില്ല എന്നാണ് ചോദ്യം. അനെന്താ, നിങ്ങൾ ആ സമയത്ത് വാരാഹിയെ മാത്രം ഉദ്ദേശിച്ചുള്ള പ്രാർത്ഥന മാത്രമേ രാത്രി നടത്താവൂ എന്നേ ഉള്ളൂ. അല്ല, പകൽ സമയത്ത് ഈ പ്രകൃതിയിൽ പ്രപഞ്ചത്തിൽ ഭഗവതി ഓരോ അണുവിലും ഓരോ നിമിഷവും ഉണ്ട്. ഭഗവതി ഒരിടത്തും പോണില്ല. ഭഗവതിയെ പ്രാർത്ഥിക്കേണ്ട സമയം രാത്രിയാണെന്നേ ഉള്ളൂ. ഇവിടെ ഇപ്പം മറ്റു ദേവിമാരെ ഭജിക്കുമ്പോൾ അത് Varahi ദേവിയെ ഭജിച്ചതായിട്ട് മാറുന്നൊന്നുമില്ല. നിങ്ങൾ പൂജാമുറിയിൽ വേറെ ദേവി ദേവന്മാരുടെ ചിത്രം കാണാൻ അതിനെ പ്രാർത്ഥിക്കും. വിഷ്ണു പുരാണം, ലളിതാ സഹസ്രനാമം, ഗായത്രി മന്ത്രം എല്ലാം നിങ്ങൾ പൂജാമുറിയിൽ നിന്ന് ജപിക്കും. അതിനെന്താ, നിങ്ങൾ Varahi ദേവിയെ ഉദ്ദേശിച്ച് പ്രാർത്ഥിക്കുന്ന രാത്രിയാവണമെന്നേ ഇവിടെ പറയുന്നുള്ളൂ. അല്ലാതെ അത് അവിടെ ഇരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഈ പ്രപഞ്ചത്തിൽ മുഴുക്കെ ഭഗവതിയുണ്ട്. അതായത് രാവിലെ ഗണപതി ഹോമം നടത്തുന്നുള്ളൂ എന്ന് പറഞ്ഞ് വൈകുന്നേരം ഗണപതി ഒരിടത്തും ഇല്ലെന്നാണോ എൻ്റെ അർത്ഥം?
അങ്ങനെയൊന്നുമല്ല. അത് ഓരോ നിഷ്ഠകളാണ്, ഓരോ സമയം പറഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. ആറാമത്തെ ചോദ്യം, ഗർഭിണികൾക്ക് Varahi ദേവിയെ പ്രാർത്ഥിക്കാമോ എന്നുള്ളതാണ്. ഗർഭകാലം 7-ാം മാസത്തിന് ശേഷം Varahi പ്രാർത്ഥന, Varahi ഉപാസനയൊക്കെ പരമാവധി കുറച്ചു കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. ആ കാലയളവിൽ പ്രാർത്ഥന ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നീട് നമുക്ക് ഇഷ്ടദേവത, ദേവതാ സങ്കല്പത്തിലുള്ള മറ്റ് ദേവിമാരെ പ്രാർത്ഥിക്കുക. പിന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ശുദ്ധമൊക്കെ ആയിട്ട് പിന്നെ Varahi ദേവിയെ പ്രാർത്ഥിക്കുന്നതായിരിക്കും കൂടുതൽ ഗുണകരം. ഏഴാമത്തെ ചോദ്യം, Varahi അമ്മയുടെ ചിത്രമോ പ്രതിമയോ വീട്ടിൽ വയ്ക്കാമോ? ഏത് ഭാവത്തിലുള്ള Varahi അമ്മയുടെ ചിത്രമാണ് വയ്ക്കേണ്ടത്? ഇതിനെക്കുറിച്ച് മുന്നൊരു വീഡിയോയിൽ ഒരു മറുപടി നൽകിയിട്ടുണ്ട്. നമുക്ക് Varahi അമ്മയുടെ ചിത്രമൊക്കെ വയ്ക്കാം, പക്ഷേ നമ്മളെ പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള ചിത്രങ്ങളൊന്നും വയ്ക്കരുത്. നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്ന ചിത്രങ്ങൾ വയ്ക്കാം. എട്ടാമത്തെ ചോദ്യം, Varahi ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ മുടക്കം വരരുത് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇത് ശരിയാണോ? ഏതൊരു ദേവതയും പ്രാർത്ഥിക്കുമ്പോൾ മുടക്കം വരാതെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ മുടക്കം വരാതിരിക്കാൻ നമ്മൾ ദേവഗണങ്ങളൊന്നും അല്ലല്ലോ, നമ്മൾ മനുഷ്യരല്ലേ. പല കാരണങ്ങൾ കൊണ്ട് ചിലപ്പം മുടങ്ങിപ്പോകും. അങ്ങനെ മുടങ്ങിപ്പോകുന്നതിൽ തെറ്റൊന്നുമില്ല, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. മനുഷ്യരുടെ പല കാര്യത്തിലും മുടക്കങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ മനസ്സിൽ ഓം ഹ്രീം Varahi ദേവിയെ സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ എന്ന് എട്ടൊരു ജപിച്ച് നമ്മൾ തൊഴുതാൽ മതി. അതിൻ്റെ പിഴയായി, പിഴമന്ത്രമാണ്. ഓം ഹ്രീം Varahi ദേവിയെ എന്നുള്ളിടത്ത് വേറെ ദേവതയും ദേവിയെ നമുക്ക് ചേർക്കാം. ഓം ഹ്രീം മഹാദേവായ സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ എന്ന് ജപിച്ച മഹാദേവനുള്ളതായി. ശ്രീകൃഷ്ണന് വേണമെങ്കിൽ ശ്രീകൃഷ്ണന്റെ നാമം അവിടെ ചേർക്കാം. ഇങ്ങനെയുള്ളൂ കേട്ടോ. അങ്ങനെയാണ് പിഴമന്ത്രം ജപിക്കേണ്ടത്. അത് മുടങ്ങിപ്പോകും എന്ന് കരുതിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കുന്നതിന് കാരണമൊന്നുമില്ല. മുടക്കം മനുഷ്യൻ്റെ ജീവിതത്തിലുള്ളത് തന്നെയാണ്. ഒമ്പതാമത്തെ ചോദ്യം ഇങ്ങനെയാണ്, മറ്റൊരു യൂട്യൂബ് ചാനൽ കണ്ടിട്ട് Varahi മുദ്ര പിടിച്ച് എന്നും ജപിക്കുന്നുണ്ട്. എൻ്റെ ആഗ്രഹ സാഫലീകരണം ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല. പലപ്പോഴും പറഞ്ഞു കൊടുക്കുന്നതിലെ കുഴപ്പമായിരിക്കാം. നിങ്ങളൊരു പ്രാർത്ഥന നടത്തിക്കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹ സാഫല്യം നടക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രയാസമാണ്. ഈ ഭൂമിയിൽ വെള്ളമുണ്ട്, എല്ലായിടത്തും ഒരേ ആഴത്തിലാണോ കിണർ കുഴിക്കുന്നത്? എല്ലായിടത്തും കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടാറുണ്ടോ? അങ്ങനെയില്ല. കാരണം ചിലയിടത്ത് 5 തൊടി താഴ്ചയിൽ വെള്ളം കിട്ടും, ചിലപ്പം 2 ചാല് കോരുമ്പം തന്നെ വെള്ളം കിട്ടും. ചിലയിടത്ത് എത്ര അടി ആഴത്തിലേക്ക് പോകുമ്പോഴും വെള്ളം കിട്ടിയില്ല എന്ന് വന്നേക്കും. ചിലയിടത്ത് വളരെ വളരെ ആഴത്തിൽ നിന്ന് വെള്ളം കിട്ടിയെന്ന് വരും. ഇതൊക്കെ ഒരു പ്രകൃതിയുടെ ഒരു കിടപ്പ് പോലെയാണ്. അതുപോലെ നമ്മളിലേക്കും ഈശ്വരാധീനം വരാൻ ചിലപ്പം പല കാരണങ്ങൾ കൊണ്ട് വൈകലുണ്ടാവും. അത് ചില പരീക്ഷണങ്ങൾ പോലെ ആയിരിക്കും. അപ്പോൾ അതിനെ കണ്ട് അതിനെ ക്ഷമയോടുകൂടി മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ മുദ്ര പിടിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ ജപിച്ചുകൊണ്ടിരിക്കുന്നു, എനിക്ക് ഉടനടി തന്നെ കാര്യം സാധ്യമാകണം എന്നൊക്കെയുള്ള ചിന്താഗതിയിലൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നവർ പലപ്പോഴും നിരാശപ്പെടേണ്ട ആവശ്യം വന്നേക്കും. കാര്യം അതൊന്നും ഭക്തിയൊന്നും അല്ലെന്നേ. നിങ്ങളൊരു ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞ പോലെ നിങ്ങളങ്ങോട്ട് പുറപ്പെടുകയാണ്. അങ്ങനെയൊന്നുമല്ല ദേവതാ സമീപനം. അതിന് ഈ ഒരു ഇഴുകിച്ചേരൽ വേണം. ഇനി എന്തായാലും ഇത് ഞാൻ നേടിയെടുക്കും, ഇതിന് വേണ്ടിയിട്ട് ഞാനിതിന് മുന്നിട്ടിറങ്ങി ഭഗവതിയെ ധ്യാനിക്കുന്നു, ഭഗവതി എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു മാനസികമായിട്ടൊരു അടുപ്പം വേണ്ടേ? ഇത് ചെല്ലുന്ന എന്താ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇത്ര ദിവസത്തിനുള്ളിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കിട്ടിയില്ലെങ്കിൽ ഞാൻ കളഞ്ഞിട്ട് പോകും എന്നുള്ള മട്ടിലുള്ള പ്രാർത്ഥനകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ, അങ്ങനെയൊക്കെ സമീപനം നമ്മളടുത്ത് പറയുമ്പോൾ തന്നെ നമുക്ക്, ഞാൻ പലപ്പോഴും അങ്ങനെയൊക്കെ മെസ്സേജ് അയക്കുന്നവർക്കൊന്നും ഞാൻ മറുപടി കൊടുക്കാറ് പോലുമില്ല. അവർക്ക് ഭയങ്കരമായിട്ട് ആവശ്യകതകളുണ്ടാകും. അവരുടെ ഓരോരുത്തരുടെ മനുഷ്യ ജീവിതമല്ലേ, ഓരോരോ പ്രശ്നങ്ങളെ കുടുങ്ങി കിടക്കുമ്പോഴാണ് അവരിങ്ങനെ വെപ്രാളത്തോടെ ചോദിച്ചു പോകുന്നത്. പക്ഷെ അങ്ങനെ വെപ്രാളത്തോടു കൂടി ചോദിച്ചു കഴിഞ്ഞാലും ഒരു ഊർജം നമ്മളിലേക്ക് പ്രവഹിക്കുന്നത് പ്രാപഞ്ചികമായ സത്യമാണ്. നിങ്ങൾക്കൊരു അസുഖമുണ്ട്, നിങ്ങൾക്ക് അസുഖത്തിന് മരുന്നുമുണ്ട്, എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. ഇത്രയും കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അസുഖം ഭേദമാകുന്ന ആൾക്കാരുണ്ട്. കുറേ കാലയളവ് കഴിച്ചാൽ മാത്രമേ അസുഖം ഭേദമാകുന്ന ആൾക്കാരുള്ളൂ. ഇതെല്ലാം നമ്മൾ കാണുന്നതല്ലേ. മരുന്ന് തുല്യ ശക്തിയിൽ തന്നെയായിരിക്കും കൊടുക്കുന്നത്, ചിലപ്പോൾ കൂടുതലും കൊടുത്തു എന്ന് വരും. എന്നാൽ ഒരാളുടെ ശരീരത്തിൽ പെട്ടെന്ന് ഭേദമാവും, ഒരാളുടെ ശരീരത്തിൽ പെട്ടെന്ന് ഭേദമാവില്ല. ഈ പ്രപഞ്ചത്തിന്റെ പ്രകൃതിയുടെ സ്വഭാവം അങ്ങനെയാണ്. അതിനു വേണ്ടിയിട്ട് ഇച്ചിരി നമ്മൾ മുന്നോട്ട് പോയിട്ട് അയ്യോ ഞാൻ ഇത്രയും ദിവസം പ്രാർത്ഥിച്ചു എനിക്കൊരു ഗുണമില്ല എന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യമില്ല. നിങ്ങളത് തേടിയെടുക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവണം. അതിൻ്റെ പേരാണ് ഭക്തി. പത്താമത്തെ ചോദ്യം ഇങ്ങനെയാണ്: കൂടുതൽ കാലം Varahi ദേവിയെ ഭജിച്ചു കഴിഞ്ഞാൽ ദോഷമാണെന്ന് ഒരു ജ്യോതിഷൻ എന്നോട് പറഞ്ഞു, ഇത് വാസ്തവമാണോ? ആ ജ്യോതിഷൻ എന്താണ് പറഞ്ഞതെന്നും മറ്റൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ ഏതോ ഒരു ഭാവം തന്നിട്ട് ഈ ഭാവത്തിലുള്ള ദേവിയെ, Varahi ദേവിയുടെ വിവിധങ്ങളായ ഭാവമുണ്ട്, അത് ഇത്രയും പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞതായിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ സാധാരണ ഞാനിതിൽ പറഞ്ഞു കൊടുക്കുന്ന Varahi മന്ത്രങ്ങളൊക്കെ എത്ര കാലം വേണമെങ്കിലും ജപിക്കാം, യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള ഗോപ്യമായിട്ടുള്ള ചില മന്ത്രങ്ങളൊക്കെ ചിലർ ഉപദേശിച്ചു കൊടുക്കും. അങ്ങനെയുള്ളവരാണ് ഈ കാലപരിധിയൊക്കെ പറയുന്നത്. അത് ആ ജ്യോതിഷൻ്റെ അടുത്ത് ചോദിക്കുക, ഏത് മന്ത്രമാണ് അത് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. ആ മന്ത്രമായോണ്ടതായിരിക്കും പറഞ്ഞത്. അല്ല ഞാൻ പറഞ്ഞു തന്നൊരു മന്ത്രമായിരിക്കില്ല അദ്ദേഹം കുറച്ച് കാലം ഉപയോഗിക്കുക, കൂടുതൽ കാലം ഉപയോഗിച്ച ദോഷം എന്നൊക്കെ പറഞ്ഞത്. അദ്ദേഹം തന്നെ ഏതോ രഹസ്യ മന്ത്രമായിരിക്കാം. അല്ലാതെ എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തതയില്ല. Varahi ദേവതയുടെ ഞാൻ പറഞ്ഞു തരുന്ന മന്ത്രങ്ങൾ എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം, യാതൊരു ദോഷവും വരില്ല. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഗുണമേ കിട്ടുള്ളൂ, അതേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഏതെങ്കിലും എവിടെ നിന്നെങ്കിലും കിട്ടിയ രഹസ്യ മന്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ആരെങ്കിലും ഉപദേശിച്ച് തന്നിട്ടുണ്ടെങ്കിൽ അത് ആ വ്യക്തിയെടുത്ത് ചോദിക്കുന്നതായിരിക്കും നല്ലത്. അദ്ദേഹമാണ് അതിൻ്റെ ആചാരി, അല്ലേ? അതങ്ങനെ ആവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി ഇതിന്മേൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ വീണ്ടും റിപ്പീറ്റഡ് ആയിട്ടുള്ള സംശയങ്ങൾ നിവാരണം നടത്തുന്നില്ല. കാര്യം ഇതിൽ മൂന്നാല് വീഡിയോയിലായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പുറമെ എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഇതേ കാര്യം തിരിച്ചും മറിച്ചും ചോദിച്ചിട്ട് അതിനെല്ലാം മറുപടി പറഞ്ഞ് വെറുതെ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു അസ്വാരസ്യം സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതുമായിട്ട് പ്രസക്തമായിട്ടുള്ള എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് ഉത്തരം നൽകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. കാര്യം നമുക്ക് ഇത് VARAHI ദേവി മാത്രമല്ല, ഒട്ടേറെ മൂർത്തികളുടെ മന്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് അപൂർവമായിട്ടുള്ളതും വളരെ ഗുണപ്രദമായിട്ടുള്ള മന്ത്രങ്ങളൊക്കെ പറഞ്ഞു തരാൻ പറ്റും, ആചരണ പദ്ധതികളെ പറഞ്ഞു തരാൻ പറ്റും. പക്ഷെ ഇത്തരം വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടണമെന്ന് എനിക്കറിയണ്ടേ? അതിനൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer, Harichandana Madom. നമസ്തേ.